അസ്സലാമു അലൈക്കും friends, and once again welcome back to Arif home cooking and vlogs. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ പല്ലി, പാമ്പ്, പാറ്റ എന്നിവയൊക്കെ തുരത്തുവാനുള്ള ഒരു ടിപ്പാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് കൂടെ വരുന്ന ബെല്ലൈക്കണിൽ ഏറ്റവും മുകളിൽ കാണുന്ന ബെല്ലൊന്ന് അടിച്ചിട്ടേക്കണേ. എന്നാലാണ് ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അപ്പം കിട്ടുകയുള്ളൂ. കൂട്ടുകാരെ, പാമ്പുകൾ ഒരിക്കലും നമ്മുടെ വീട്ടിലേക്ക് വരുന്നത് ഷെൽട്ടർ ഉണ്ടാക്കാൻ വേണ്ടിയല്ല, നമ്മളെ മനഃപൂർവ്വം ഉപദ്രവിക്കാൻ വേണ്ടിയുമല്ല. എലികൾ, തവളകൾ, പക്ഷിക്കുഞ്ഞുങ്ങൾ അങ്ങനെയുള്ളവയെ തേടി ആഹാരമാക്കാനാണ് അവ നമ്മുടെ വീടിന്റെ പരിസരത്തേക്ക് എത്തിപ്പെടുന്നത്. അങ്ങനെ വരുന്ന പാമ്പുകൾ അവരുടെ നാവ് കൊണ്ടാണ് ഇവയൊക്കെ എയിം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള സ്പ്രേകൾ പരിസരത്ത് ചെയ്തിരുന്നാലേ മറ്റുള്ള ജീവികളുടെ ഗന്ധം ഇവർക്ക് തിരിച്ചറിയാനായിട്ട് കഴിയില്ല. അപ്പോൾ അവ അവിടം വിട്ടു പോവുകയാണ് ചെയ്യുന്നത്. ആസിഡ്, ഡീസൽ, മണ്ണെണ്ണ ഇവയൊക്കെ നമുക്ക് വെള്ളം ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇവയൊന്നും തന്നെ പാമ്പുകളുടെ സ്കിന്നിന് അത്ര പറ്റിയതല്ല. നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ടൈഗർ ബാമും മൂവും വെച്ചിട്ടുള്ള ഒരു ടിപ്പാണ്. കുറച്ച് ടൈഗർ ബാം ദാ നമ്മൾ ഇതുപോലെ ഒരു സ്പൂണിലേക്ക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മൂവും ഈ സ്പൂണിലോട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് ചൂടുവെള്ളമാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നന്നായിട്ട് അലിഞ്ഞു കിട്ടാനാണ്. അല്ലാതെ നമ്മൾ പച്ചവെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഇത് അലിയത്തില്ല. അപ്പോൾ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് അലിയിച്ചെടുക്കുവാണ്. ശേഷം നമുക്ക് ഇതിനെ ഒരു സ്പ്രേ ബോട്ടിലോട്ട് മാറ്റി കൊടുക്കാം. ഒരുവിധം ചൂട് മാറിയതിന് ശേഷമാണ് നമ്മൾ സ്പ്രേ ബോട്ടിലേക്ക് മാറ്റേണ്ടത്. ഇത് തണുത്ത് കഴിയുമ്പോൾ വീണ്ടും ഇത് സെറ്റായി. ഇപ്പം തന്നെ കണ്ടില്ലേ, ബൗളിൻ്റെ സൈഡിലേട്ടൊക്കെ സെറ്റാവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനെ നന്നായിട്ട് തന്നെ അലിയിച്ചെടുക്കുകയാണ്. ബൗളിലോട്ടിട്ടിട്ട് ഇതാ ഇതുപോലെ എനിക്ക് നന്നായിട്ട് അലിയിച്ചെടുക്കാനായിട്ട് പറ്റാത്തത് കൊണ്ട് ഞാനൊരു ഉപയോഗിക്കാത്ത കപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് ബോട്ടിലിനുള്ളിലേക്ക് ഒഴിക്കാനായിട്ട് ഈസിയാണ്, അതുകൊണ്ടാണ് ഈ കപ്പിലേക്ക് മാറ്റിയത്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എൻ്റെ കയ്യിൽ സ്പ്രേ ബോട്ടിലില്ല, അതായത് ഒരു വിമ്മിൻ്റെ ബോട്ടിലേക്കാണ് ഞാൻ ഒഴിക്കുന്നത്. എന്നിട്ട് നമുക്ക് മുറ്റത്ത് നമ്മുടെ സ്റ്റെപ്പിൻ്റെ ആ ഒരു ഭാഗത്തും അതുപോലെ തന്നെ ചെറിയ ചെറിയ ഹോളുകളുള്ള സ്ഥലങ്ങളിലും കോഴിക്കൂടിൻ്റെ സൈഡിലും ഒക്കെ നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മതിലും ഗേറ്റും ഒക്കെ ഉള്ള വീടുകളാണെങ്കിൽ നമ്മൾ രണ്ട് ഗേറ്റിൻ്റെ സൈഡുകളിലും മുറ്റത്ത് നന്നായിട്ട് തന്നെ ഇതൊന്ന് തളിച്ചു കൊടുക്കാം.
ഞാൻ വീണ്ടും കുറച്ചും കൂടി ഇതുപോലെ അലിയിപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ദാ സെറ്റിൻ്റെ ബാക്ക് സൈഡിൽ, അതുപോലെ തന്നെ നമ്മുടെ കർട്ടൻ്റെ ബാക്ക് സൈഡിൽ, അതുപോലെ ചവിട്ടി മേലെ, അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സെറ്റിയുടെ ബാക്ക് സൈഡിലൊക്കെ ഞാനിത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. കാരണം പല്ലികളും പാറ്റകളും ഒക്കെ ഇതിൻ്റെ മണം കേട്ടിട്ട് ഓടിപ്പോകും. അതുപോലെ തന്നെ ഇതതിൻ്റെ പുറത്ത് വീണ് കഴിഞ്ഞാൽ അതിൻ്റെ സ്കിന്നൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് അത് ചത്തുപോകും. അതുപോലെ തന്നെ കൂട്ടുകാരെ, കിച്ചൺ കബോർഡിന്റെ അടിവശത്ത് നമ്മൾ ഈ സിങ്കിൽ നിന്നും പോകുന്ന ആ ഒരു പൈപ്പില്ലേ, ആ ഒരു പൈപ്പിന്റെ സൈഡിലേക്ക് നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇവിടെ നിന്നാണ് കൂടുതൽ പാറ്റകളും നമ്മുടെ കിച്ചണിലോട്ട് കയറി വരുന്നത്. നമ്മൾ കാണാത്തത് കൊണ്ടാണ് സിങ്കിന്റെ അടിവശത്തുള്ള ആ ഒരു പൈപ്പിന്റെ ഹോൾ വഴിയാണ് പാറ്റകൾ നമ്മുടെ വീടിനുള്ളിലേക്ക് കൂടുതൽ കയറി വരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. അപ്പൊ ഇതുപോലെ അവിടെ അവിടെ ആയിട്ട് ഞാൻ ഈ സ്പ്രേ തളിച്ചു കൊടുക്കുകയാണ്. അതുപോലെ കുറച്ച് സിങ്കിൻ്റെ ഉള്ളിലേക്കും തളിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഈ ഒരു സ്മെല്ല് കാരണം നമ്മുടെ കണ്ണൊക്കെ നന്നായിട്ട് എരിയുന്നുണ്ട്. ഇനി നമുക്ക് ഈ വീഡിയോയിലെ രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. രണ്ടാമത്തെ ടിപ്പ് മണ്ണെണ്ണ കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ. കൂട്ടുകാരെ, എൻ്റെ കയ്യിൽ മണ്ണെണ്ണ ഇല്ലാത്തത് കൊണ്ട് എൻ്റെ കൂട്ടുകാരിയാണ് കേട്ടോ ഇത്ര മണ്ണെണ്ണ എനിക്ക് തന്നത്. അവരുടെ വീട്ടിലും മണ്ണെണ്ണ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ അവിടെ നിന്ന് എടുത്തിട്ട് വന്നതാണ്. ഇനി നമുക്ക് ഇത് ഇത്ര തന്നെ ഉള്ളൂ കയ്യിൽ. അപ്പൊ അതുകൊണ്ട് ഇതിനകത്ത് നിറയെ വെള്ളം ഒഴിക്കാനായിട്ട് പോവുകയാണ്. ഇതിനകത്ത് സാധാരണ വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിക്കുമ്പോഴേക്കും മണ്ണെണ്ണ ഏറ്റവും മുകളിൽ മണ്ണെണ്ണ മാത്രം ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. നമുക്ക് നേരെ പൈപ്പിന്റെ മുകളിലേക്ക് പോകാം, വെള്ളം ഒഴിച്ച് നോക്കാം. കണ്ടില്ലേ കൂട്ടുകാരെ, നമ്മൾ ഒരുപാട് പൈപ്പ് തുറന്ന് വെച്ചോണ്ട് നിന്നാൽ മണ്ണെണ്ണ എല്ലാം പുറത്തേക്ക് പോകും. അതുകൊണ്ട് സ്റ്റോപ്പ് ചെയ്തു. ഇതാ കണ്ടില്ലേ, മണ്ണെണ്ണ മാത്രം മുകളിലേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഈ ബോട്ടിലൊന്ന് ടൈറ്റ് ചെയ്ത് അടച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുലുക്കി കുലുക്കി കൊടുത്തതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് കുലുക്കി കുലുക്കി മാത്രമേ ഇത് സ്പ്രേ ചെയ്യാവുള്ളൂ. ഇല്ലെങ്കിൽ മുകളിൽ കിടക്കുന്ന മണ്ണെണ്ണ മാത്രം ആദ്യം ഇങ്ങനെ പോവും, വെള്ളം താഴെ തന്നെ നിൽക്കുകയും ചെയ്യും. അപ്പൊ നമുക്ക് ഇതും അതുപോലെ തന്നെ വെളിയിലുള്ള ആ ഒരു നമ്മുടെ മഴവെള്ളമൊക്കെ പോകുന്ന ആ ഒരു പൈപ്പുകള്, അതുപോലെ തന്നെ കോഴിക്കൂടിന്റെ വശങ്ങള്, അതുപോലെ തന്നെ കിളിക്കൂടുകളുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു സൈഡുകളിൽ, അതുപോലെ തന്നെ ഇതുപോലെ സാധനങ്ങളൊക്കെ നമ്മൾ കൂട്ടി വെച്ചേക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് തളിച്ചു കൊടുക്കാം. ഞാൻ കുറച്ച് മാത്രമേ തളിച്ചു കൊടുത്തിട്ടുള്ളൂ. കാരണം നേരത്തെ ഒരു സ്പ്രേ നമ്മൾ ടൈഗർ ബാം വെച്ചിട്ട് ചെയ്ത സ്പ്രേ ഇവിടെയൊക്കെ തളിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കുറച്ച് കുറച്ചായിട്ട് തളിച്ചു കൊടുക്കുന്നത്. ഈ വർഷം തന്നെ ഇവിടെ ഇപ്പൊ 2024 ആയപ്പോ തന്നെ 2 പാമ്പുകൾ ഇവിടെ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ എത്ര വൃത്തിയായിട്ട് സൂക്ഷിച്ചാലും പാമ്പുകൾ വരും എന്നുള്ള തെളിവാണിത്. കാരണം മുറ്റത്തൊന്നും ഒരു സാധനങ്ങളും ഒന്നും ഇല്ലാതിരുന്നു. രാവിലെ എണീച്ചപ്പോഴേക്കും ഒരു പാമ്പിനെ കണ്ടു. തലേക്കും തലേ ദിവസവും ഒരെണ്ണത്തിനെ കിട്ടി. അപ്പൊ അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാൻ തന്നെ തോന്നിയത്. ഇത് എത്രത്തോളം സക്സസ് ആവുമെന്നൊന്നും അറിയില്ല. എന്നാലും ടൈഗർ ബാമിന്റെ ഒരു ടിപ്പ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി എഫക്റ്റീവാണ്. കാരണം ടൈഗർ ബാം ആ ഒരു ബോട്ടിൽ നമ്മളത് മിക്സ് സ്പ്രേ ഉണ്ടാക്കിയ സമയത്ത് തന്നെ നമ്മുടെ കണ്ണും നാവും ഒക്കെ നന്നായിട്ട് എരിയാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നാവ് കൊണ്ട് തന്നെ ഈ പാമ്പുകൾ ഇതൊരു എയിം ചെയ്യുന്നത് കൊണ്ട് അവർക്ക് ഇത് അത്ര ആ ഒരു സ്മെല്ല് പിടിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ആ മതിലിന്റെ മുകളിലോട്ടൊക്കെ തളിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം മതിലിന്റെ ഉള്ളിൽ അത്ര ഒരു വേസ്റ്റൊക്കെ കുറവാണ് നമ്മുടെ വീട്ടിൽ. മതിലിന്റെ പുറത്ത് ഒരുപാട് കരിയിലയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, എലികളുടെ ശല്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അവിടെ നിന്നൊക്കെ ആവാം ഇവിടേക്ക് കയറി പറ്റുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിനകത്ത് കയറിപ്പോയാൽ പിന്നെ ഇറങ്ങിപ്പോവാനും ബുദ്ധിമുട്ടാണ് അവർക്ക്. അതാ ഇവിടെ ബാക്ക് സൈഡിലും ആ ടോയ്ലറ്റിന്റെ പൈപ്പൊക്കെ വരുന്ന ആ ഒരു ഭാഗങ്ങളിലും എവിടെയൊക്കെ തളിക്കണമെന്ന് എനിക്ക് തന്നെ അറിയില്ല. പാമ്പ് ഏത് വഴിയാണ് കയറി വന്നതെന്നും നമ്മൾ കണ്ടിട്ടില്ല നമ്മൾ. അപ്പോൾ നമ്മൾ എല്ലാ ഭാഗത്തും ഒഴിച്ചു കൊടുക്കുകയാണ്. ദാ ഇതുപോലെ മഴവെള്ളം പോകാനുള്ള ആ ഒരു ഹോളിലൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെടിച്ചട്ടികളൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു ഭാഗത്ത് നനവടിച്ചിട്ട് ഇത് വന്ന് കിടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവിടെയൊക്കെ ഈ ചെടിച്ചട്ടി ഇരിക്കുന്നതിന്റെ ചുറ്റിനും നമ്മൾ ഈ മണ്ണെണ്ണ സ്പ്രേ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാത്റൂമിന്റെ സൈഡിലുള്ള പൈപ്പുകളിൽ, ബാത്റൂമിന്റെ സൈഡിൽ, പുറത്തെ ബാത്റൂമിന്റെ ആ ഒരു ഡോർ, ആ ഒരു വാതിക്കൽ ഒക്കെ നമ്മൾ എന്തായാലും നമ്മൾ സ്പ്രേ ഉണ്ടാക്കിയ സ്ഥിതിക്ക് നമ്മൾ എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമന്റ് ബോക്സിലൂടെ അറിയിക്കണേ. ടാറ്റാ, അസ്സലാമു അലൈക്കും.